സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ സ്പോർട്സ് കൗൺസിലിന്റെയും കായിക വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ ഒരു ഇന്റർനാഷണൽ സമ്മിറ്റ് നടക്കാൻ പോകുന്നത് ISSK എന്ന പേരിൽ അറിയപ്പെടുന്നത് International Summit of Kerala, Sports Summit of Kerala എന്ന് പറഞ്ഞ് 2024 അതിന്റെ ഭാഗമായി അതിന്റെ പ്രചരണവും അതോടൊപ്പം നിങ്ങൾ അതിന്റെ ക്യാപ്ഷൻ വായിച്ചിട്ടുണ്ടാവും, നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത് ഈ ഇത്തരത്തിലുള്ള നടത്തമാണ്. അപ്പൊ ഇനി രാവിലെ മാത്രമല്ല, നമുക്ക് ഏത് സമയത്താണോ അനുയോജ്യമായിട്ടുള്ളത് ആ സമയങ്ങളിൽ രാവിലെയും വൈകുന്നേരവും, അനുയോജ്യമാണ് പകലെ ഉച്ച നേരത്തല്ല ഉദ്ദേശിക്കുന്നത്, അതിനൊക്കെ നമുക്ക് ഈ നടത്തം പ്രോത്സാഹിപ്പിക്കുകയും ഇതിന്റെ ഭാഗമായി ഏറ്റെടുക്കുകയാണ്. അത് രണ്ടും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയുള്ള സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയമെടുത്ത് ഇതുപോലെയുള്ള നടത്തം നമ്മൾ പിന്നെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇതിൽ വന്നു ചേർന്ന മുഴുവൻ വ്യക്തിത്വങ്ങളെയും നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ ADM, പിന്നെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, പിന്നെ വന്ന പിന്നെ നിരവധി വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് വന്നിട്ടുള്ള കുട്ടികൾ, വിവിധ അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ളവർ, അതുപോലെ തന്നെ ട്രോമാ കെയർ, പിന്നെ സിവിൽ ഡിഫൻസ്, ലയൺസ് ക്ലബ്ബ്, പിന്നെ നമ്മുടെ കോട്ടക്കുന്നിലുള്ള ഫ്രണ്ട്സ് കൂട്ടായ്മ തുടങ്ങിയ ആളുകളെല്ലാം ഇതിൽ വന്നിട്ടുണ്ട്.